നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിന്റെ ഹിസ്റ്ററി ചാപ്റ്റർ, ആദ്യത്തെ ചാപ്റ്ററായ മാനവികതയാണ് കേട്ടോ, ഹ്യൂമനിസം. അപ്പോൾ അറിവിന്റെ നിരാസം നന്മയുടെ നിരാസം തന്നെയാണ്. ഈ നിരാസം എന്ന് പറഞ്ഞാൽ നിരസിക്കൽ എന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ അറിവിന്റെ നിരാസം നന്മയുടെ നിരാസം തന്നെയാണ്. നന്മയുടെ ജ്വാലയാൽ പ്രകാശിതമാക്കപ്പെട്ട ബുദ്ധിക്ക് ആ ജ്വാലയെ സ്നേഹിക്കാതിരിക്കാനാകില്ല. സ്നേഹം അറിവിന്റെ മാത്രം സന്തതിയാണ്. യുക്തിചിന്ത ശരിയായ ഇച്ഛയുടെ മാർഗദർശിയും നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതും യുക്തി തന്നെ. അപ്പൊ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത് പതിമൂന്നാം നൂറ്റാണ്ടില് ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനായ റോജർ ബേക്കൺ ആണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകളാണ് ഇത് കേട്ടോ. അപ്പോ യുക്തിചിന്ത, അറിവ്, സ്നേഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് അദ്ദേഹം. അപ്പൊ ആ അദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിലെ യൂറോപ്പിൽ അധികാരികള് യുക്തിചിന്തയെ നിഷേധിച്ചിരുന്നു. അപ്പോൾ ഈ റോജർ ബേക്കണിനെ പോലെയുള്ള ചിന്തകർ അന്ന് നിലവിലിരുന്ന ഫ്യൂഡൽ അധികാര വ്യവസ്ഥയെയും അതിന്റെ ആശയങ്ങളെയും ചോദ്യം ചെയ്തു. അപ്പോൾ അതിന്റെ ഫലമായിട്ട് അവരിൽ പലരും അധികാരികളുടെ ക്രൂരമായ പീഡനത്തിനും ജയിൽവാസത്തിനും വിധേയരായി. ചിലർക്കാട്ടെ അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. അപ്പോൾ പിൽക്കാലത്ത് സ്ഥിതിഗതികൾ മാറി മറിയാൻ തുടങ്ങി. അപ്പോ പതിനാലാം നൂറ്റാണ്ടോടെ യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. പ്രാചീന യൂറോപ്പിലെ ഗ്രീക്കോ റോമൻ സംസ്കാരം അതിന്റെ സ്വാധീനത്തോടൊപ്പം തന്നെ മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴിപിരിയാനുള്ള പ്രവണതയും ഇക്കാലത്ത് ശക്തിപ്പെട്ടു. അപ്പോ എന്തായിരുന്നു ഈ മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കാം. മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട്, മാനവികത, പിന്നെന്താണ് മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പിന്നെ നഗരജീവിതത്തിന്റെ വളർച്ച, പിന്നെ പണ അധിഷ്ഠിത സമ്പദ്ഘടന, കച്ചവടത്തിന്റെ പുരോഗതി, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം. അപ്പൊ അന്ന് പല സാഹിത്യ പ്രസ്ഥാനങ്ങളൊക്കെ ഉയർന്നു വന്നു. സാധാരണക്കാരുടെ ഭാഷയിലാണ് അന്ന് ഈ പല കൃതികളും രചിച്ചത്. അപ്പൊ അതൊക്കെ നമ്മുടെ ഈ ചിന്തകന്മാരുടെ എന്താണ് അവരുടെ ആ പുതിയ രീതിക്കുള്ള മാനവികത ബേസ് ചെയ്തുള്ള ചിന്തകളൊക്കെ മറ്റുള്ള നമ്മുടെ സാധാരണക്കാരിലേക്ക് എത്തിക്കാനൊക്കെ സഹായകമായി. പിന്നെന്താണ് ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, പിന്നെ വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിചിന്ത, കല ശാസ്ത്ര രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ.
അപ്പോ ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾ അത് ക്ലാസിക് ആയിട്ടുള്ള സംസ്കാരങ്ങളാണ്, പ്രാചീനമായ സംസ്കാരങ്ങളാണ്. പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന രണ്ട് പ്രധാന സംസ്കാരങ്ങളായിരുന്നു ഏത്? നമ്മുടെ ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾ. ഇവ ക്ലാസിക്കൽ സംസ്കാരങ്ങളെന്നും അറിയപ്പെടുന്നു. ബി സി ഇ, അപ്പോൾ ബിഫോർ കോമൺ എറ പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ബി സി ഇ നാലാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നു ഗ്രീക്ക് സംസ്കാരത്തിൻ്റെത്. അപ്പോൾ ബി സി ഇ ഏഴാം നൂറ്റാണ്ട് മുതൽ സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയായിരുന്നു റോമൻ സംസ്കാരത്തിന്റെ കാലഘട്ടം. അപ്പോ ഈ പ്രാചീന റോമൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന ഇറ്റലി, ഇറ്റലിയിലായിരുന്നു ഈ നവോത്ഥാനത്തിന്റെ മാറ്റങ്ങൾ കൂടുതലായി പ്രകടമായത്. അപ്പോ ഇറ്റലിയിൽ ആവിർഭവിച്ച ഈ മാറ്റങ്ങൾക്ക് ചരിത്രകാരന്മാര് ചരിത്രകാരർ നവോത്ഥാനം, അതായത് റിനൈസൻസ് എന്ന പേര് നൽകുകയാണ് ഉണ്ടായത്. മധ്യകാലത്തെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ, ഏത് നമ്മുടെ രാജാക്കന്മാരുടെ രാജവാഴ്ചയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള ഡെമോക്രസിയിലോട്ടൊക്കെയുള്ള മാറ്റത്തിന്റെ കാലമായി ഈ നവോത്ഥാനം ചരിത്രത്തിൽ ഇടം നേടി. അപ്പോൾ റിനൈസൻസ് എന്ന വാക്കിന്റെ മലയാളത്തിലെ അർത്ഥം എന്ന് പറഞ്ഞാൽ നവോത്ഥാനം എന്നാണ്, പുനർജനി എന്നൊക്കെയാണ് അർത്ഥം. പതിനാലാം നൂറ്റാണ്ടോടുകൂടി പ്രാചീന ഗ്രെക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായ പുനർജനി എന്നാണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. മധ്യകാലത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള സംക്രമണ കാലമായിരുന്നു, അതായത് ട്രാൻസിഷൻ പീരീഡ് ആയിരുന്നു എന്ത്? നമ്മുടെ ഈ നവോത്ഥാന കാലം. അപ്പോ എന്തുകൊണ്ടാണ് നവോത്ഥാനം ഇറ്റലിയിൽ? അപ്പൊ ഇറ്റലിയിലെ നഗരങ്ങള് യൂറോപ്പിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. കാരണം എന്താണ്? അവ കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജ്ജസ്വലവുമായിരുന്നു കേട്ടോ. കൂടുതൽ സമ്പത്തുണ്ടായിരുന്നു അവിടെ. ഇവിടങ്ങളിലെ വ്യാപാരികള് ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെ കുറിച്ച് അറിവുള്ളവരായിരുന്നു കേട്ടോ. ബുക്ക് കീപ്പിംഗ്, അതായത് നമ്മുടെ അക്കൗണ്ടിങ്ങിലൊക്കെ ഉള്ള മെയിൻ ആയിട്ട് വരുന്ന ബേസിക് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് ബുക്ക് കീപ്പിംഗ്. അപ്പോൾ ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യകളിൽ കാര്യക്ഷമത. അപ്പൊ അന്നന്ന് എന്താണ് ഒരു ദിവസത്തെ മൊത്തം വിനിമയ നിരക്ക്, അവരുടെ വ്യാപാര നിരക്കൊക്കെ അതിനെക്കുറിച്ചുള്ള ഡേറ്റയൊക്കെ സൂക്ഷിക്കുന്നതാണ് ബുക്ക് കീപ്പിംഗ്. ഈ നഗരങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യവും സമ്പന്നവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോ ഇവിടങ്ങളിലെ വ്യാപാരികൾ ഉപയോഗിച്ചിരുന്നതാണ് എന്ത്? ബുക്ക് കീപ്പിംഗ്, അക്കൗണ്ടിങ്ങിന്റെ ബേസിക്സ് ഒക്കെ. അപ്പോ ഇവര് വാണിജ്യ സാങ്കേതിക വിദ്യകളിൽ കാര്യക്ഷമത കൈവരിച്ചു. അതുമാത്രമല്ല, ഈ വാണിജ്യം വാണിജ്യം മെയിനായിട്ട് അവിടുത്തെ ഒരു തൊഴിലും കൂടെ ആയിരുന്നുകൊണ്ട് ഈ ട്രേഡിങ്ങിലൂടെ വാണിജ്യത്തിലൂടെ അതിസമ്പന്നരായി മാറുകയും ചെയ്തു ഒരുപാട് ആൾക്കാർ. ഒരു സ്ഥാപനത്തിന്റെ വരവും ചെലവും ദൈനംദിന അടിസ്ഥാനത്തിൽ ക്രമമായി രേഖപ്പെടുത്തുന്നതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഈ പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കുന്നതിനും കാരണമായി. ഇത് സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചയ്ക്കും ആധിപത്യത്തിനും ഇടയാക്കി. വാണിജ്യ പുരോഗതിയുടെ ഫലമായി ഇറ്റലിയിൽ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വന്നു. ഇവർ രാഷ്ട്രീയ അധികാരത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ ഉയർന്നു വന്ന കുടുംബങ്ങളും അവ വളർന്നു വന്ന നഗരങ്ങളും ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇറ്റാലിയൻ കുടുംബങ്ങളാണ് കേട്ടോ, നല്ല സമ്പദ് സമ്പന്നരായിട്ട് വളർന്നു വന്ന ഇറ്റാലിയൻ കുടുംബങ്ങളാണ് മെഡീച്ചി. അപ്പൊ അത് വളർന്നു വന്ന നഗരം ഫ്ലോറൻസ് ആണ്. പിന്നെ സ്ഫോർസ, അത് വളർന്നു വന്ന നഗരം മിലാൻ. പിന്നുള്ള ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഫർണീസി കുടുംബം, അതും പാർമ എന്ന് പറയുന്ന നഗരത്തില്. പിന്നെ ഓർസീനി, ഓർസീനി എവിടാണ്? നേപ്പിൾസ് നഗരത്തില്. പിന്നെ വിസ്കുന്തി, വിസ്കുന്തി മിലാൻ നഗരത്തിലായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ആ സമയത്ത് ഉയർന്നു വന്നിരുന്ന ഇറ്റാലിയൻ കുടുംബങ്ങളാണ്, സാമ്പത്തികമായി വളരെ ശക്തി പ്രാപിച്ച കുടുംബങ്ങളാണ്. അപ്പൊ മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങൾ കുരിശുയുദ്ധങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിച്ചു. അപ്പൊ കിഴക്കൻ ലോകത്തെ സംസ്കാരം, നഗരം, അവിടങ്ങളിലെ ജനജീവിതം തുടങ്ങിയവയുമായി ഇറ്റാലിയൻ നഗരങ്ങൾ പരിചയത്തിലായി. അപ്പൊ എന്ത് സംഭവിച്ചു? അത് കാരണം ഇറ്റാലിയൻ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേഗത കൂടി. ഇസ്ലാമിക രാജ്യം ബൈസന്റൈൻ, കിഴക്കൻ റോമൻ സാമ്രാജ്യം എന്നിവയുമായിട്ട് സ്ഥാപിച്ച വാണിജ്യ ബന്ധത്തിലൂടെ വൻതോതിൽ സമ്പത്ത് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകി. കാലാന്തരത്തിൽ മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായി. അപ്പൊ കുരിശുയുദ്ധങ്ങൾ കുരിശുയുദ്ധങ്ങൾ എന്താണ്? വിശുദ്ധ നാടായി കരുതപ്പെടുന്ന ജെറുസലേമിനായി ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധമാണ് യുദ്ധങ്ങളാണ് കുരിശുയുദ്ധങ്ങൾ. അപ്പോൾ ഏഷ്യയുടെയും യൂറോപ്പിന്റെയും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിൽ ഇത് നിർണായക സ്വാധീനം ചെലുത്തി. കോമൺ എറ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയായിരുന്നു ഇതിന്റെ കാലഘട്ടം. അപ്പോ ഇറ്റാലിയൻ നഗരങ്ങൾ മറ്റ് യൂറോപ്യൻ നഗരങ്ങളെക്കാൾ സമ്പന്നമായിരുന്നു എന്നത് നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് കാരണങ്ങൾ? അവര് മറ്റ് സംസ്കാരങ്ങളുമായിട്ടും നഗരങ്ങളുമായിട്ടും അവിടുത്തെ ജനങ്ങളുമായിട്ടും ഒക്കെ പരിചയത്തിലായി. വളരെയധികം വാണിജ്യ വാണിജ്യം നടക്കുന്ന ഒരു മേഖലയായിരുന്നു ഇറ്റലി അല്ലെ, അതുകൊണ്ടാണ്. അപ്പൊ പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി ഇറ്റാലിയൻ നഗരങ്ങളെ സാരമായി ബാധിച്ചു. ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തത്തിൽ വൻതോതിലാണ് ജനങ്ങൾ മരണപ്പെട്ടത്. അപ്പൊ ഈ ഒരുപാട് ആൾക്കാർ മരിച്ചത് കൊണ്ട് തന്നെ എന്താണ് ഈ തൊഴിലാളികളുടെ തൊഴിലാളി വർഗത്തിന്റെ ലഭ്യതയിൽ ഇത് കുറവുണ്ടാക്കി. അപ്പൊ ഇത് കാർഷിക മേഖലയെ ആശ്രയിച്ച് നിലനിന്നിരുന്ന മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥ. അപ്പം എന്താണ് മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയില് ഈ കൃഷിക്കാര് അവരുടെ വിളകളൊക്കെ ആണല്ലോ ടാക്സ് ആയിട്ട് അടയ്ക്കുമല്ലോ. അപ്പം ആ ഒരു വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും വാണിജ്യ കേന്ദ്രീകൃതമായ ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കി, ട്രേഡ് വഴി സമ്പന്നരായ വിഭാഗം. അപ്പൊ നിലവിലുണ്ടായിരുന്ന മരുന്നുകൾ പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ ജനം പ്രാചീന ഗ്രീസിലെയും റോമിലെയും വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അവിടെ നല്ല അഡ്വാൻസ്ഡ് ആയിരുന്നു അനാട്ടമിയുടെ സ്റ്റഡീസും മെഡിസിന്റെ സ്റ്റഡീസും ഒക്കെ. അപ്പൊ ഈ മെഡിസിന്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണെന്ന് അറിയാമോ? മോഡേൺ മെഡിസിന്റെ മോഡേൺ മെഡിസിന്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? നമ്മുടെ ഗ്രീക്കിലെ തന്നെ ഒരു ചിന്തകനാണ് കേട്ടോ, ഹിപ്പോക്രാറ്റസ്. ഹിപ്പോക്രാറ്റസ് ആണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് പ്രാചീന ഗ്രീസിലെയും റോമിലെയും വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് ജനങ്ങൾ പഠിക്കാൻ തുടങ്ങി. അപ്പൊ പ്ലേഗിന്റെ ഭീകരത, ഈ പ്ലേഗ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത് യെർസീനിയ പെസ്റ്റിസ് എന്ന് പറയുന്ന ഒരു ജന്തുവിഭാഗമാണ് കേട്ടോ, യെർസീനിയ പെസ്റ്റിസ്. അപ്പൊ ഇത് ആരാണ് ഇതിന്റെ ഹോസ്റ്റായിട്ട് വർദ്ധിക്കുന്ന ആരാണ്? നമ്മുടെ എലിയുടെ ചെള്ളാണ്, എലികളിലെ ചെള്ളാണ് കേട്ടോ. അപ്പോ യെർസീനിയ പെസ്റ്റിസ് മറക്കരുതേ. അപ്പോൾ എന്തായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ പ്ലേഗിന്റെ ഭീകരത മനുഷ്യന്റെ ജീവിതത്തിന്റെ നൈമിഷികതയും അനിശ്ചിതത്വത്തെയും കുറിച്ച് ചിന്തിക്കാനും സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും പ്രേരിപ്പിച്ചു. ആ ഇതൊരു ബാക്ടീരിയൽ ഡിസീസ് ആണ് കേട്ടോ ഈ പ്ലേഗ്. ഓക്കെ, അപ്പോൾ ഇത് മാനവികതയിലേക്ക് വഴി തുറന്നു, ഹ്യൂമനിസത്തിലേക്ക് വഴി തുറന്നു. കാരണം മനുഷ്യന്റെ ജീവിതം ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഉള്ളെന്നൊക്കെ ആൾക്കാർ എപ്പോഴാണ് ചിന്തിക്കാൻ തുടങ്ങിയത്? ഒരു അൺപ്രഡിക്റ്റബിൾ ആണല്ലേ നമുക്ക്, എന്താണ് പ്രവചിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് മനുഷ്യന്റെ ജീവിതം. നാളെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല, നാളെ എന്നല്ല അടുത്ത നിമിഷം നമ്മളുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അതാണ്, അപ്പൊ ഇതൊക്കെ മാനവികതയിലേക്ക് വഴി തുറന്നു, അങ്ങനത്തെ ചിന്തകൾക്ക് വഴി തുറന്നു. നഗരങ്ങളിലെ സമ്പത്ത്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, സാമൂഹിക ഐക്യം തുടങ്ങിയവ ജനങ്ങളിൽ പൗരബോധവും ആത്മാഭിമാനവും വളർത്തി. പ്രാചീന റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ക്രമസമാധാനം, ഭരണകൂടം എന്നിവയെ സംബന്ധിച്ച ആശയങ്ങൾ ഇറ്റലിയിൽ പ്രചരിച്ചു. പ്രാചീന റോമൻ നിയമത്തിലും ലാറ്റിൻ ഭാഷയിലും പാണ്ഡിത്യമുണ്ടായിരുന്ന വിദ്യാസമ്പന്നരായ ഒരു വിഭാഗം വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. തൽഫലമായി പ്രാചീന ഭാഷ, സാഹിത്യം, സ്ഥാപനങ്ങൾ, പൗരാണികത എന്നിവയിൽ ഇവർക്ക് താല്പര്യം ജനിച്ചു. അപ്പോൾ ഓരോ നഗരവും കലയുടെയും സാഹിത്യത്തിന്റെയും കേന്ദ്രങ്ങളാകാനാണ് ആഗ്രഹിച്ചത്. പ്രാചീന റോമാ നഗരത്തിലെ ചിത്രങ്ങളും കയ്യെഴുത്ത് പ്രതികളും കെട്ടിടാവശിഷ്ടങ്ങളും രാജാക്കന്മാരുടെയും പുരോഹിതരുടെയും നേതൃത്വത്തിൽ കണ്ടെടുത്ത് സംരക്ഷിക്കപ്പെട്ടു.
കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതും കലയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതും യുദ്ധങ്ങളെക്കാൾ തങ്ങളെ ജനമനസ്സിൽ അനശ്വരമാക്കുന്ന രാജാക്കന്മാർ കരുതി. അത് സത്യം തന്നെയാണല്ലേ? ഈ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, കലയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതുമൊക്കെ യുദ്ധത്തിനേക്കാളും ജനമനസ്സിൽ ഈ രാജാക്കന്മാരെ അനശ്വരമാക്കുക, അവരുടെ സ്ഥാനം എപ്പോഴും അവിടെ കാണുമെന്നുള്ളത് രാജാക്കന്മാര് കരുതി. അപ്പൊ സമ്പന്നരായ ആളുകൾ അവരുടെ ഇടവക ദേവാലയങ്ങൾ പാരിഷ് മോടി പിടിപ്പിക്കുകയും സന്യാസി മഠങ്ങള്, സന്യാസിനി മഠങ്ങള്, കത്തീഡ്രലുകൾ, അതും ചർച്ചുകൾ അപ്പൊ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നല്ലേ സമ്പന്നമായ നഗരങ്ങൾ ഫ്ലോറൻസ്, മിലാൻ, റോം, വെനീസ്. അപ്പൊ ഇതെല്ലാം ഈ ഇറ്റാലിയൻ നഗരങ്ങളിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നത് പൗരധർമ്മമായിട്ട് തന്നെ കണക്കാക്കപ്പെടാൻ തുടങ്ങി. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികള് കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപോള് കോൺസ്റ്റാന്റിനോപോള് പിടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഡെത്തിനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്നിനും ഇടയിൽ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ പ്ലേഗാണ് പ്ലേഗ് എന്ന മഹാമാരിയാണ് ബ്ലാക്ക് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്. രോഗം ബാധിച്ചവരുടെ ശരീരത്തിലെ കറുത്ത കുമിളകൾ രൂപപ്പെട്ടിരുന്നു. അതിനാലാണ് ഈ ദുരന്തം കറുത്ത മരണമെന്ന് അറിയപ്പെട്ടത്. വാണിജ്യത്തിനായി വന്ന കപ്പലുകളിലെത്തിയ എലികളിലെ ചെള്ളു വഴിയാണ് യൂറോപ്പിൽ പ്ലേഗ് പടർന്നു പിടിച്ചത്. ഓക്കെ, പിന്നെ യൂറോപ്യൻ നവോത്ഥാനം. അപ്പോൾ യൂറോപ്പ് കേന്ദ്രീകരിച്ചാണ് നവോത്ഥാനം ആവിർഭവിച്ചതെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലെ. ജോർജ് ജെയിംസിന്റെ സ്റ്റോളൻ ലെഗസി, മാർട്ടിൻ ബർണലിന്റെ Black Athena, the Afro Asiatic Roots of Classic Civilization എന്നീ ഗ്രന്ഥങ്ങൾ ഈ അഭിപ്രായം തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. യൂറോപ്പ് മാത്രം ശരിയും മറ്റെല്ലാം തെറ്റുമാണ്, അല്ലെങ്കിൽ യൂറോപ്യൻസ് മാത്രം പരിഷ്കൃതരും മറ്റെല്ലാവരും അപരി അപരിഷ്കൃതരുമാണ് എന്ന് വരുത്തി തീർക്കാനാണ് കൊളോണിയൽ ചരിത്രകാരന്മാർ ശ്രമിക്കുന്നത് എന്നാണ് ഇവര് വാദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായിരുന്നു പറഞ്ഞു ഇപ്പൊ നിർത്തി? ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികള് കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പോൾ പിടിച്ചെടുത്തല്ലേ. പ്രാചീന ഗ്രീക്കോ റോമൻ സാഹിത്യകൃതികളുടെ കയ്യെഴുത്ത് പ്രതികൾ കൈവശമുണ്ടായിരുന്ന നിരവധി പണ്ഡിതരുടെ കേന്ദ്രമായിരുന്നു ഏത്? ഈ കോൺസ്റ്റാന്റിനോപ്പോൾ. അപ്പോൾ തുർക്കികളുടെ ആക്രമണത്തെ തുടർന്ന് അവർ തങ്ങളുടെ കൈവശമുള്ള കയ്യെഴുത്ത് പ്രതികളുമായി ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് നീങ്ങി. മധ്യകാലത്ത് സർവകലാശാലകളിൽ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണങ്ങളും പഠനങ്ങളും ഗ്രന്ഥാലയങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ സമ്പത്തും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും കലാപരമായ പുരോഗതിക്കും സാംസ്കാരിക രംഗത്തെ പരീക്ഷണങ്ങൾക്കും വഴിയൊരുക്കി. ഇതോടുകൂടി സാംസ്കാരിക രംഗത്തും വൈജ്ഞാനിക മേഖലയിലും ശാസ്ത്രത്തിലും പുത്തൻ ആശയങ്ങൾ പ്രകടമാകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലേ, മതപരമായ ഒരു സൊസൈറ്റി ആയിരുന്നു, മതത്തിനെ ബേസ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു സൊസൈറ്റി ആയിരുന്നു ആ കാലത്ത് നിലനിന്നിരുന്നത്. അപ്പൊ ആ കാലത്താണ് ഏത് ഈ ചിന്തകന്മാര് കാരണം മാനവികത എന്നൊരു കോൺസെപ്റ്റ് വരുന്നത്.
അപ്പൊ മധ്യകാല ലോകത്തെ പ്രധാനമായും സ്വാധീനിച്ചിരുന്നത് സ്കോളാസി സ്കോളാസ്റ്റിസിസം കേട്ടോ, സ്കോളാസ്റ്റിസിസം എന്നറിയപ്പെട്ട ഒരു തത്വശാസ്ത്രമായിരുന്നു. ക്രൈസ്തവ മതചിന്തയെ അടിസ്ഥാനമാക്കിയുള്ള ഈ തത്വശാസ്ത്രം വിജ്ഞാനത്തെ, അന്വേഷണങ്ങളെ കേട്ടോ, സയൻസിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിലും ദൈവത്തിനും പരലോക ജീവിതത്തിനുമാണ് ഊന്നൽ നൽകിയത്. ഇതിൽ നിന്ന് മാറി മനുഷ്യനും ഇഹലോകത്തിനും യുക്തിചിന്തയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മാനവികത എന്ന ആശയം രൂപപ്പെട്ടത്. മനുഷ്യനിൽ അന്തർലീനമായ അനന്യത, വികാരം, ശേഷികൾ, എഴുത്ത്, സംഭാഷണം എന്നിവയ്ക്കൊക്കെ മാനവികതാവാദികൾ ഊന്നൽ നൽകി. ദൈവ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിൽ നിന്നും മനുഷ്യ കേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്കുള്ള പരിവർത്തനമായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. വിയോജിപ്പുകൾക്കും വിമർശനത്തിനും മാനവികതയിൽ സ്ഥാനം ലഭിച്ചു. അവര് മതത്തിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇക്കാലത്ത് പ്രാചീന ഗ്രെക്കോ റോമൻ ഗ്രന്ഥങ്ങൾ ജനങ്ങൾ വർദ്ധിച്ച താല്പര്യത്തോടെ വായിച്ചു. പ്രാചീന ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിൽ, ഈ അരിസ്റ്റോട്ടിൽ എന്ന് പറഞ്ഞാല് ബയോളജിയുടെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്ന ആണ് കേട്ടോ, ഈ ചിന്തകനാണ് ഈ അരിസ്റ്റോട്ടിൽ. പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന ചിന്തകനായിരുന്നു അരിസ്റ്റോട്ടിൽ. അതൊരു ഫിലോസഫറും കൂടിയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നവോത്ഥാന കാലത്ത് പുതിയ ചോദ്യങ്ങൾക്കും സംവാദങ്ങൾക്കും പശ്ചാത്തലമൊരുക്കി. പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിന്റെ യൂറോപ്പിലെ അരിസ്റ്റോട്ടിലിന്റെ കൃതികൾ ലത്തീനിലും പ്രാദേശിക ഭാഷകളിലും വിവർത്തനം ചെയ്തു. അങ്ങനെ പ്രചരിക്കപ്പെട്ടു. അപ്പൊ സത്യാന്വേഷണത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യവും പഠനങ്ങളുടെ വ്യാപ്തിയുമാണ് ഇതിന് കാരണമായത്. അപ്പോ ഈ അരിസ്റ്റോട്ടിലിന്റെ ആശയങ്ങൾ അറബികൾ യൂറോപ്പിൽ പ്രചരിപ്പിച്ചു. മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും ചെയ്തു. അപ്പൊ എന്തു പറ്റും? സാധാരണക്കാർക്കെല്ലാം ഇത് മനസ്സിലാവും സാധാ പ്രാദേശിക ഭാഷയിൽ രചിക്കുമ്പോൾ. ആ അപ്പോ പിന്നെന്താണ്, ഗ്രീക്കോ റോമൻ ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും ചിത്രങ്ങൾ ശില്പങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. അവർക്ക് പ്രധാന പ്രചോദനം ഈ പ്രാചീന ഗ്രെക്കോ റോമൻ സംസ്കാരങ്ങൾ ആയിരുന്നെങ്കിലും അവരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. കാരണം ഗ്രെക്കോ റോമൻ കല ആ പഴയ കാലത്ത് ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയും ഒക്കെ ചിത്രീകരിച്ചിരുന്ന സമയത്ത് ഈ പുതിയ മാനവികത എന്നുള്ള കോൺസെപ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അവർ ശ്രമിച്ചത് എത്രത്തോളം പൂർണ്ണത ആ ഒരു അവരുടെ വർക്കിന്, അതിപ്പോ ചിത്രകല ആയിക്കോട്ടെ, ശില്പകല ആയിക്കോട്ടെ, ചരിത്രം എഴുതുന്ന ആയിക്കോട്ടെ, ഇതിലെല്ലാം എത്രത്തോളം പൂർണ്ണതയും റിയാലിറ്റിയോട് എത്രത്തോളം അടുത്ത് നിൽക്കുമെന്ന കാര്യം അവർ നോക്കിയത്. മാനവികത പിൽക്കാലത്ത് ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, ശാസ്ത്രം ശാസ്ത്രം, മതം തുടങ്ങി വിവിധ മേഖലകളിൽ മാറ്റത്തിനുള്ള പ്രചോദനവും സ്രോതസ്സുമായി മാറി. അപ്പൊ ഈ മാറ്റങ്ങളെയാണ് നമ്മുടെ നവോത്ഥാനം എന്നത് പ്രതിനിധീകരിക്കുന്നത്.